കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ Kerala Blasters ഇന്റെ ആരാധകർക്ക് സന്തോഷത്തിന്റെ നാളുകളായിരിക്കും ഇനി അങ്ങോട്ടെന്ന് വേണം കരുതാൻ. ആരാധകരുടെ പ്രതിഷേധമൊക്കെ കണക്കിലെടുത്ത് തന്നെ ആവണം Blasters മാനേജ്മെന്റ് ഇപ്പോൾ സൈനിങ്ങുകളുടെ കാര്യത്തിൽ വന്ന ഈ മാറ്റം. സംഗതി എന്താണെന്ന് വെച്ചാൽ Kerala Blasters മുംബൈ സിറ്റിയിൽ നിന്നും അവരുടെ സ്റ്റാർ പ്ലെയർ ആയിട്ടുള്ള ബിപിൻ സിംഗിനെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് റൂമർ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ കൺഫർമേഷൻ വരുന്ന ദിവസങ്ങളിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് കെ എൽ നൗലെ ആശിഷ് നേഗി പറഞ്ഞിരിക്കുന്നത് പ്രകാരമാണെങ്കിൽ ബിപിൻ സിംഗിന്റെ ഏജന്റ് മുന്നോട്ട് വെച്ച സാലറി ഡിമാൻഡ് I S എല്ലിലെ ഒരു ക്ലബിനും മീറ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ളതാണെന്നാണ്. നിലവിൽ ബിപിൻ സിംഗിന്റെ ക്ലബ്ബായ മുംബൈ സിറ്റി പോലും ഈ സാലറി ഡിമാൻഡ് കാരണമാണ് താരത്തിനെ നിലനിർത്തുന്നതിൽ കാണിക്കുന്ന ഈ ഒരു താല്പര്യമില്ലായ്മ എന്നാണ് ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും താരവും Kerala Blasters ഉമായി ഒരു പ്രീ കോൺട്രാക്ട് ഒപ്പുവെച്ചെന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. ബിപിൻ സിംഗ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ബ്ലാസ്റ്റേഴ്സിന് വളരെ വലിയൊരു അസറ്റ് ആയിരിക്കും. കാരണം നിലവിൽ ടീമിൽ ഫ്രീ കിക്ക് ടേക്കേഴ്സ് ആയിട്ട് നമ്മുടെ നായകൻ അഡ്രിയാൻ ലൂണയുണ്ട്. അതുപോലെ തന്നെ ഹെസൂസ് ജിമിനസ്, മലയാളി താരം വിപിൻ മോഹനൻ, ഇവരെല്ലാം തന്നെ ഫ്രീ കിക്ക് എടുക്കാൻ ക്യാപ്പബിൾ ആയിട്ടുള്ള താരങ്ങളാണ്. ഇനി ബിപിൻ സിംഗിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ താരം വളരെ മികച്ചൊരു ഫ്രീ കിക്ക് ടേക്കറാണ്. അതുപോലെ തന്നെ താരം കളിച്ച എല്ലാ ക്ലബ്ബുകളിലും അദ്ദേഹം റൈറ്റ് വിങ് അടക്കി വാണിട്ടുണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിൽ ആവർത്തിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. സോ ഇത്രയധികം വിശേഷണം താരത്തിന് ഉണ്ടെങ്കിൽ പോലും അഞ്ചു കോടി സാലറി ഡിമാൻഡുള്ള ഒരു താരത്തെ Blasters ടീമിൽ എത്തിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.